വെട്ടി നുറുക്കി യമൻ യമനി ഭർത്താവ് യമനി ഭർത്താവിനെ വെട്ടി നുറുക്കി എന്നൊക്കെയുള്ള വാർത്തയല്ലേ വന്നത്. അതൊക്കെ വളരെ തെറ്റാണ്. അവൻ അവൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ അവന്റെ ഭാര്യയാണെന്ന് അവൻ തെളിയിച്ചതാണ്.
ഓക്കെ, Nimisha Priya യുടെ ഒരു വോയിസ് യമൻ ജയിലിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരൊരു കാര്യം തുറന്നു പറയുന്നു. ഇത്രയും നാള് നമ്മൾ കേട്ടിരുന്ന വാർത്തകൾ അടിസ്ഥാനത്തിൽ നമ്മൾ നിരന്തരം വീഡിയോ ചെയ്തിട്ടുണ്ട്. പല കുറിപ്പുകളും അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്. Nimisha Priya ഒരു വ്യക്തിയെ വെട്ടി നുറുക്കി ബാഗിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു, വാട്ടർ ടാങ്കിൽ ഇട്ടു എന്നുള്ള വാർത്തയാണ്. അത് യമനിൽ വന്നത് ഭർത്താവിനെ ഭാര്യ കൊന്നു എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇത്ര ദിവസങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പിന്നിൽ Nimisha Priya ക്ക് പറയാനുള്ള കാര്യം ഇതുവരെ ആരും കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. കാരണം അതിനൊരു സാധ്യതയും ഒരു സാഹചര്യവും ഇല്ലായിരുന്നു. പക്ഷെ നിമിഷ പറയുന്നു, ഞാൻ ആരെയും അങ്ങനെ വെട്ടി നുറുക്കി കൊന്നിട്ടില്ല. എന്താണ് അതിന്റെ സത്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം, നിർബന്ധമായി മനസ്സിലാക്കണം. കാരണം ഇവിടെ ഒരു മതപ്രശ്നമായിട്ട് മാറ്റുന്ന ഒരുപാട് സംഖ്യകളുണ്ട് ഈ വിഷയത്തിൽ. അതായത് Nimisha Priya ഒരു ഹിന്ദു ആയതുകൊണ്ട് സഹായിക്കുന്നില്ല, മുസൽമാൻ ആയതുകൊണ്ട് റഹീമിനെ എല്ലാവരും സഹായിച്ചു എന്നുള്ളതൊക്കെ. അപ്പൊ അതും ഇതും തമ്മിൽ നമ്മൾ എപ്പോഴും പറയാറുണ്ട് കൂട്ടിവെക്കാൻ കഴിയാത്ത ഒരു കേസാണെന്ന്. കാരണം അതിൽ ക്രൂരമായി വെട്ടി നുറുക്കി എന്നൊരു വാക്കാണ്. പക്ഷെ നിമിഷ പറയുന്നു ഞാൻ ചെയ്തിട്ടില്ല എന്ന്. ആരും സ്കിപ്പ് ചെയ്യരുത്. ഒരു പത്തിരുപത് മിനിറ്റ് നിങ്ങൾ വിട്ടു തരണം. കാരണം അവരുടെ ആ ഒരു വിഷമം അതെന്താണ്, അവർ ചെയ്തതാണോ എന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. Don't skip this video.
സാക്ഷി വിസ്താരം കഴിഞ്ഞ ഉടനെ വിധി പറഞ്ഞു, വധശിക്ഷയ്ക്ക് വിധിച്ചു. കബിയാനി മീറ്റിംഗ് നടത്തി അവർക്ക് പൈസ കൊടുക്കുവാണെങ്കിൽ കേസിൽ നിന്നും പിന്മാ പിന്മാറും എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ. വെട്ടി നുറുക്കി യമൻ യമനി ഭർത്താവ് യമനി ഭർത്താവിനെ വെട്ടി നുറുക്കി എന്നൊക്കെയുള്ള വാർത്തയല്ലേ വന്നത്. അതൊക്കെ വളരെ തെറ്റാണ്. അവൻ അവൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ അവന്റെ ഭാര്യയാണെന്ന് അവൻ തെളിയിച്ചതാണ്. മാത്രമല്ല, അവനെന്റെ സ്പോൺസറാണ്, ലൈസൻസ് ക്ലിനിക്കിന്റെ ലൈസൻസ് എടുത്തു തന്നാണ്. അവന്റെ പേരിലല്ല ലൈസൻസ് എടുത്തത്, അവന് അവനല്ല ലൈസൻസ് എടുത്തു തന്നത്. പിന്നെ പാസ്പോർട്ട്, എന്റെ പാസ്പോർട്ട് പിടിച്ചു വെക്കുക, പൈസകൾ മോഷ്ടിക്കുക, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് ഭീഷണിപ്പെടുത്തി. അവസാനം യാതൊരു വഴിയില്ലാതെ എല്ലാ വഴികളും നോക്കി കോർട്ടിൽ കോർട്ടിൽ കയറി ഇറങ്ങി അവനിൽ നിന്നും രക്ഷ നേടാനായിട്ട് ഒരു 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 ജയിൽ വാർഡനായ ഒരു ഒരാളെ ഒരുപാട് പ്രാവശ്യം ഞാൻ ജയിലിൽ കയറി ജയിലിൽ കിടന്നിട്ടുണ്ട്. ഞാൻ കേസ് കൊടുത്ത എന്റെ ഭാഗമായിട്ട്. ആ സമയത്തൊക്കെ അവിടെ ജയിലിലെ അവന്റെ ജയിലിലെ ഒരു ജയിൽ വാർഡനാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അയാളോട് സപ്പോർട്ട് ചോദിച്ചപ്പോ എന്തോ ചെയ്യുക, അവനിൽ നിന്നും രക്ഷ നേടാനായിട്ട് എന്ത് ചെയ്യണം എന്ന് അയാളോട് പറഞ്ഞപ്പോഴത്തേനും അയാളാണ് എനിക്ക് ഈ മാർഗം പറഞ്ഞു തന്നത്. ഇഞ്ചക്ഷൻ കൊടുക്കുക, അവനെ മയക്കി കിടത്തുക, അതിനുശേഷം അവനെ കൊണ്ട് ദൂര സ്ഥലത്ത് കൊണ്ടുപോയി ബോധം വരുമ്പോഴത്തേനും ബോധം തെളിയുമ്പോഴത്തേനും അവനെ കൊണ്ട് ബലമായിട്ട് ഡൈവേഴ്സ് ഒപ്പിടിക്കുക.
എനിക്ക് രക്ഷ നേടുന്ന ഏത് രീതിയിലും എന്തെങ്കിലും കൈകാര്യം ചെയ്യാം എന്നുള്ള ആ ഒരു ഇത് ആ ഒരു ആ ഒരു മാർഗം പറഞ്ഞു തന്നത്. അത്
ഓക്കെ, ഈ ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇത്രയും വാർത്തകൾ നമ്മൾ കേട്ടത് ശരി തന്നെയാണ്. വാർത്തകളിലൂടെ നമ്മൾ കേട്ടതാണ് യമൻ ഭർത്താവിനെ അല്ലെങ്കിൽ Nimisha Priya വെട്ടി നുറുക്കി ബാഗിലാക്കി വെച്ചു എന്നുള്ള കാര്യം. ഇത് തന്നെയാണ് ക്രൂരതയായിട്ട് ഇത്രയും ദിവസം ഞാനും പറഞ്ഞിട്ടുള്ള കാര്യം. പക്ഷെ Nimisha Priya ഇപ്പൊ കുറച്ച് കാര്യങ്ങൾ കൂടി തുറന്നു പറയുന്നു. ഇത്രയും നേരത്തെ വാർത്ത ഇപ്പൊ കേട്ടത് നിങ്ങൾക്ക് അറിയുന്നതോ ഇനി അറിയാത്ത പുറങ്ങളാണ് കേൾക്കാൻ പോകുന്നത്.
യാതൊരു രക്ഷയില്ല, ആരും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. അവനിൽ നിന്ന് രക്ഷ നേടാത്ത നേടാൻ പറ്റാത്തത് കൊണ്ട് ഞാനതിനെ സമ്മതിച്ചു. അങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പം ഇഞ്ചക്ഷൻ കൊടുത്തു. ആദ്യം ലജ്ജയും മയക്കുമരുന്നും ഈ കഞ്ചാവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്നതുകൊണ്ട് ലൈഫ് അവന് ഏറ്റില്ല, അവനെ മയക്കിയില്ല. അതിനുശേഷം പിന്നെ കെറ്റാമിൻ എന്ന് പറഞ്ഞ അതിലും കുറച്ച് വീര്യം കൂടിയ മയക്കുമരുന്ന് അവന് കൊടുത്തു. അവൻ മയങ്ങി മയങ്ങിപ്പോയി. ഞാനും എടുത്തു പോയി. അവന്റെ ശ്വാസം നിലച്ചു പോകുമെന്ന് തോന്നിയപ്പോഴത്തേനും ശേഷം എന്റെ എന്റെ പുറത്ത് ജോലി ചെയ്യുന്ന നേഴ്സ് വന്ന്, ഹെലൻ എന്ന് പറഞ്ഞ നേഴ്സ് വന്നു. അവളെപ്പോഴും ജയിലിലുണ്ട്.
ആ ഒരു നഴ്സ് അവരെ സഹായിച്ചിരുന്നു എന്നൊരു കാര്യം പറയുന്നുണ്ട്. ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നാണ്. അവരാ ബിൽഡിങ്ങിന്റെ താഴത്തെ മുറിയിലുണ്ടായിരുന്നു. അവരുടെ അടുത്തേക്ക് അവർ ഓടിച്ചെന്നിട്ട് ഒരു സഹായം ചോദിക്കുകയാണ്. ഇഞ്ചക്ഷൻ കൊടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാം, ഇവരെ ദ്രോഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ.
അവളുടെ അടുത്ത് പോയി, അവൾ എന്റെ താഴത്തെ റൂമിലാണ് താമസിക്കുന്നത്. അവളുടെ അടുത്ത് പോയി കാര്യങ്ങൾ സംസാരിച്ചു, സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു. അവൾക്കും അറിയാമായിരുന്നു ഈ കാര്യം. ഞാൻ ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യാൻ പറ്റും? അവന് എൺപത് കിലോ ഭാരമുള്ള ഭാരമുള്ള ശരീരത്തെ എവിടെ കൊണ്ടുപോയി സൂക്ഷിക്കും, എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കും എന്ന് അവള് ചിന്തിച്ചിട്ട് അവളാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. ഞാൻ മയക്കുഗുളിക കഴിച്ചതിന് ശേഷം എനിക്ക് ബോധമൊന്നുമില്ലായിരുന്നു. അതിനുശേഷം പിന്നെ അവളെ അവള് അവനെ പീസാക്കി ബാഗുകളിലാക്കി ദൂരെ സ്ഥലത്ത് കൊണ്ടുപോയി ഒളിപ്പിക്കാൻ ഉള്ള സംവിധാനങ്ങൾ അത് ആ ഇതെല്ലാം ചെയ്തത് അവളാണ്. അവൾ എന്റെ കൂടെ ജയിലിലായിരുന്നു, മൂന്ന് വർഷമായിട്ട് എന്റെ ഒപ്പം ജയിലിലായിരുന്നു. ഇന്നലെ വിധി പറഞ്ഞപ്പോഴത്തേനും അവൾക്ക് മൂന്ന് വർഷത്തെ ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് വധശിക്ഷ.
സുഹൃത്തിനെ വിളിക്കുന്നു, അവർ നഴ്സാണ്. അവര് വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യുമ്പോൾ Nimisha Priya ആകെ ടെൻഷനായിട്ട് മയക്കുമരുന്ന് അടിച്ച് ബോധമില്ലാതെ കിടക്കുകയായിരുന്നു എന്നാ പറയുന്നത്. ആ ഒരു സമയത്താണ് ഈ ഒരു യമൻ സ്വദേശിയെ വെട്ടി നുറുക്കി ബാഗിലാക്കി ഒളിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ആ ഒരു നഴ്സ് ചെയ്തത്. എന്നിട്ടും അവർക്ക് കൊടുത്ത ശിക്ഷ മൂന്ന് വർഷം മാത്രമാണെന്നാണ് പറയുന്നത്. ഓക്കെ, വധശിക്ഷ വിധിക്കുന്നത് ആർക്കാണ്? നിമിഷക്കാണ്. നിമിഷ ചിലപ്പോ ഇത് കൊടുത്തത് കൊണ്ട് മരണപ്പെട്ടതിന്റെ ഭാഗമായിട്ടാകാം. പക്ഷെ ക്രൂരമായ മറ്റൊരു കൃത്യം ചെയ്തത് നിമിഷപ്രിയയല്ല എന്നൊരു കാര്യം പറയുന്നത്. ഒരാൾ മരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കുത്തിയതല്ല. അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ഇപ്പോ ഈ ഇപ്പൊ റഹീമിന്റെ വിഷയത്തിൽ എന്താണ്, അബദ്ധത്തിൽ മരണപ്പെടുന്നതാണ്. ഇവിടെ കൊല്ലാൻ വേണ്ടി ചെയ്തതല്ല അല്ലെ? എന്നിട്ടും മരണപ്പെട്ടു എന്ന് ഒരിക്കലും ന്യായീകരിക്കുന്ന ഒരു കാര്യമായിട്ട് നിങ്ങൾ കണക്കാക്കണ്ട. എന്നിട്ടും അവര് മരണപ്പെട്ടപ്പോ സ്റ്റേഷനിൽ പോവായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് ഒന്നാമത്തെ കാര്യം അല്ലെ. പക്ഷെ സുഹൃത്തിനെ വിളിച്ചപ്പോ സുഹൃത്ത് എന്താക്കി, നമ്മൾ നിമിഷ ചെയ്തു എന്ന് പറയുന്ന അത്രയും വലിയ ക്രൂരത ചെയ്തിട്ടുള്ള സുഹൃത്ത്, അവർക്ക് മൂന്ന് വർഷം തടവ്. ഓക്കെ, മുഴുവനായിട്ട് കേൾക്കാം.
ട്രാപ്പിൽ പെടുന്നതെന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മാസത്തില് ആണ് ആളെ അറിയുന്നത്. അവനൊരു അവൻ അവന്റെ ചേട്ടന്റെ തുണിക്കടയില് ജോലി ചെയ്യുമായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ തുണിയൊക്കെ മേടിക്കുന്ന അവിടെ നിന്നായിരുന്നു. അങ്ങനെ അവളെ അയാളെ പരിചയപ്പെടുത്തു. പരിചയപ്പെടുന്നത് ക്ലിനിക്കിന്റെ ക്ലിനിക്കിന്റെ ആവശ്യത്തിന് വേണ്ടി, ക്ലിനിക്ക് തുടങ്ങാനുള്ള ആവശ്യത്തിന് വേണ്ടി ഒരാളെ ഇവിടെ കണ്ടെത്തണം, യമനിൽ കണ്ടെത്തണം, ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, ഇവിടുത്തെ രീതികൾ എന്തൊക്കെ വേണം എന്നുള്ളതൊക്കെ അറിയില്ല. അതുകൊണ്ട് ഞാനും ഹസ്ബൻഡും തമ്മിൽ തീരുമാനിച്ചിട്ട് ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിച്ചപ്പോഴത്തേനും അയാളെ കൂട്ടി അയാളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അയാളൊരു വിശ്വസ്തനാണ് എന്ന് തോന്നി.
അവിടെ നിന്ന് രണ്ടായിരത്തി പതിനാറിലാണ് പരിചയപ്പെടുന്നത് അല്ലെ. പരിചയപ്പെട്ടുമ്പോ ആള് അത്യാവശ്യം കുഴപ്പമില്ല, അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാം, നിയമപരമായ കാര്യങ്ങളൊക്കെ അറിയാം, ഒരു ക്ലിനിക്ക് തുടങ്ങണം. തന്റെ ഭർത്താവ് എത്തിയിട്ട് അവിടെ ചെന്നിട്ടുണ്ടായിരുന്നത്. അത് കൃത്യമായി അദ്ദേഹത്തിനോട് കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ഒരു മാസത്തോളം അയാള് ഇവരുടെ കൂടെ നാട്ടിലേക്ക് വന്ന് ഒരു മാസം ഇവിടെ താമസിച്ച് ടൂറിസ്റ്റ് മേഖലകളൊക്കെ കണ്ട് അവസാനം അവർ തിരിച്ചു പോകുമ്പോൾ അത്യാവശ്യം സമ്പത്തി പൈസ ഒക്കെ സംഘടിപ്പിച്ചിട്ടുകൊണ്ടാണ് ഭർത്താവ് അങ്ങോട്ട് പോകുന്നത് ഒരു ക്ലിനിക്ക് തുടങ്ങാൻ. പിന്നീട് സംഭവിച്ച കാര്യങ്ങളാണ് പിന്നെ വലിയ വഴിത്തിരിവിലേക്ക് മാറുന്നത്.
ക്ലിനിക്ക് തുടങ്ങി ആദ്യത്തെ മാസം നല്ല വരുമാനമായിരുന്നു, ക്ലിനിക്കിൽ നല്ല വരുമാനം ഉണ്ടായിരുന്നു. അതിനുശേഷം ആ വരുമാനമൊക്കെ അവൻ കണ്ടപ്പോഴത്തേനും അവന് ക്ലിനിക്കിൽ നിന്ന് ഒരു പാർട്ട്ണർഷിപ്പ്, ഒരു ഷെയർ അവന് എന്നോട് ആവശ്യപ്പെട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു, പൈസ ഒന്നും മുടക്കിയില്ലല്ലോ ക്ലിനിക്കില്, ക്ലിനിക്ക് എനിക്ക് ഷെയർ ഹസ്ബൻഡ് ഞാനും തീരുമാനിച്ചത് ഇവിടെ ക്ലിനിക്ക് തുടങ്ങിയ ഉടനെ ക്ലിനിക്ക് തുടങ്ങി ജോലിയെല്ലാം റെഡി ആയതിനു ശേഷം എല്ലാം കാര്യങ്ങൾ റെഡിയാക്കിയ ശേഷം ഹസ്ബൻഡിനെയും കൊച്ചിനെ നാട്ടിലോട്ട് നാട്ടിൽ നിന്ന് യമനിലോട്ട് കൊണ്ടുവരാനായിരുന്നു തീരുമാനം.
നല്ല സാമ്പത്തികമായിട്ട് വരുമാനം ഉണ്ട് എന്ന് കണ്ടപ്പോ ആൾക്ക് തോന്നി ഇതിൽ കുറച്ച് ഷെയർ വാങ്ങിയാൽ കൊള്ളാം, ഷെയർ വാങ്ങലല്ല നിർബന്ധിച്ച് അപഹരിക്കാം എന്നുള്ള ധാരണയിൽ ചെല്ലുകയാണ്. അതിനെ എതിർത്ത് നിന്നപ്പോ ഇയാൾ പിന്നെ കളിച്ച കളി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ബുദ്ധിമുട്ടിക്കുക, പിന്നെ ഇവര് നിയമപരമായിട്ട് വിവാഹം കഴിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈയിട്ട് മാന്തുന്ന ഒരു പ്രവണതയും കൂടി കാണിച്ചെന്നാ പറയുന്നത്.
അവിടുത്തെ അവന് ആദ്യം ആദ്യത്തെ മാസത്തെ വരുമാനം കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേനും അവന് ഷെയർ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഷെയർ കൂടാൻ വേണ്ടിയല്ല ഞാൻ ഹോസ്പിറ്റലിൽ തുടങ്ങി തുടങ്ങാൻ തീരുമാനിച്ചത്, ഞങ്ങള് ആരും ആരും ഷെയർ കൂടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അവൻ ഉടനെ ആ സമയത്ത് എനിക്ക് അറബിയൊന്നും അറിയത്തില്ലല്ലോ, അറബി എഴുതാനും വായിക്കാനൊന്നും അറിയത്തില്ല. അതുകൊണ്ട് അവൻ തന്നെ പേപ്പറിൽ പേപ്പറിൽ എഴുതി എനിക്കൊരു ഷെയർ. പിന്നെ ആ സമയത്ത് അബ്ദുൾ അബ്ദുൾ ലത്തീഫ്, ഞാൻ നേരത്തെ ജോലി ചെയ്ത ഹോസ്പിറ്റലിന്റെ ഉടമ പ്രശ്നം ഉണ്ടാക്കി. വരുമാനം, എന്റെ ഹോസ്പിറ്റലിന്റെ വരുമാനം, പിന്നെ അവിടുത്തെ അവിടുത്തെ ഹോസ്പിറ്റലിന്റെ വരുമാനം കുറഞ്ഞു ഞാൻ ഹോസ്പിറ്റൽ തുടങ്ങിയതിന് ശേഷം. അപ്പം അയാള് പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം അയാൾക്ക് ഒരു ഷെയർ വേണം, മുപ്പത്തിമൂന്ന് ശതമാനം ഷെയർ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അയാൾക്ക് കൊടുക്കാനുള്ള ഷെയർ അത് കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ തുടങ്ങാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് അയാൾക്കൊരു ഷെയർ കൊടുത്തു.
ഓഹ്, ഒരാള് രക്ഷപ്പെടുകയാണ് എന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ഏതൊരു നാട്ടിൽ ഏതൊരു മനുഷ്യനുണ്ടാവുന്ന അത്തരം പ്രശ്നങ്ങൾ തന്നെയാണ് ഇവർ ആദ്യം വർക്ക് ചെയ്തിരുന്ന ആശുപത്രിയുടെ ഓണർക്ക് ഉണ്ടായത്. അവർ വന്നിട്ട് നിർബന്ധം പൂർവ്വം ഇവരെ കൊണ്ട് ഷെയർ എഴുതി മുപ്പത്തിമൂന്ന് ശതമാനം ഷെയർ ആറ്റം എഴുതി വാങ്ങി. വല്ലാത്ത മനുഷ്യന്മാരാണല്ലേ. ഇപ്പൊ നമുക്ക് ഏതെങ്കിലും രാജ്യത്ത് പോയി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാടല്ല അത് എന്നുള്ളൊരു ബോധം നമുക്ക് എല്ലാവർക്കും വേണം. നിയമപരമായിട്ട് എങ്ങനെയെങ്കിലും നേരിടാൻ കഴിയുമോ നോക്കുക. അല്ലാത്ത പക്ഷം നമ്മുടെ ലൈഫ് അവിടെ ഇങ്ങനെ കളയരുത് എന്ന് ഒരു സൂചന തരികയാണ്.
ആ സമയത്ത് നമ്മൾ എഗ്രിമെന്റ് ചെയ്യുന്ന സമയത്ത് എഗ്രിമെന്റിൽ തലാലിന് ഞാൻ അറിയാതെ തന്നെ തലാല് മുപ്പത്തിമൂന്ന് ശതമാനം അവന് ഷെയറായിട്ട് അവൻ എഴുതി. അത് എന്നെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചു ഞാൻ അറിയാതെ തന്നെ. അതിനുശേഷം ക്ലിനിക്കിന് ക്ലിനിക്ക് തുടങ്ങാൻ ആവശ്യത്തിനുള്ള ഒരു വണ്ടി ഞാൻ വാങ്ങിക്കാനായിരുന്നു വാങ്ങിക്കാനായിട്ട് അവനെ ഏർപ്പാടാക്കി എന്റെ പേരിൽ തന്നെ. അത് അവൻ പോയി അവന്റെ പേരിൽ വാങ്ങിച്ചു. ഇതൊക്കെ ഈ സംഭവങ്ങളൊക്കെ അറിയുന്നത് ഞാൻ മൂന്നാല് മാസം കഴിഞ്ഞതിന് ശേഷമാണ്.
ഇപ്പോ ഇവരെ സാമ്പത്തികമായിട്ട് അവിടെ തളർത്തി, അതുകൂടാതെ അവിടെ വാങ്ങുന്ന വാഹനങ്ങൾ അയാളെ പേരിലേക്കാക്കി. ഇതൊക്കെ കഴിഞ്ഞ് ഇനി കളിക്കുന്ന കളികളാണ് ഇവരെ ശരിക്ക് തളർത്തിയത്. ഭാര്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു പ്രചരണം നടത്തുന്നു. അവർ ഈ നാട്ടിൽ വന്ന സമയത്ത് എടുത്ത ഫോട്ടോസൊക്കെ ആളുകളെ കാണിക്കുന്നു. എന്നിട്ട് എന്റെ ഭാര്യയാണ്, എനിക്ക് അവകാശപ്പെട്ടതാണ് ഞാൻ എടുക്കുന്നത് എന്നുള്ള രേഖകളും കെട്ടിച്ചമച്ചു. നല്ല അടിപൊളി ഐഡിയ ആയിരുന്നു. എന്തായാലും ഇപ്പോ അവിടെ കിടക്കുകയാണ്, നരകത്തിൽ എവിടെയോ കിടക്കുക.
അതറിയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴത്തേനും അവൻ ക്ലിനിക്കിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരോട് ഞാൻ അവന്റെ ഭാര്യയാണ് എന്നുള്ള പുരാതന അവൻ പറഞ്ഞു. അത് ക്ലിനിക്ക് ജോലിക്കാര് പറഞ്ഞാണ് ഞാൻ അറിയുന്നത്. നിമിഷ അവന്റെ ഭാര്യയല്ലേ, തലാലിന്റെ ഭാര്യയല്ലേ, പിന്നെ എന്തിനാ പിന്നെ തലാലിന്റെ പൈസ കൊടുക്കാതെ അവൻ മുപ്പത്തിമൂന്ന് ശതമാനം ക്ലിനിക്കിൽ നിന്നും എല്ലാ എല്ലാ മാസവും കൈപ്പറ്റുമായിരുന്നു. അത് ഞാൻ പറഞ്ഞു അവനെന്തിനാ അവൻ കൊടുക്കുന്നേ, അവനെന്തിനാ പൈസ കൊടുക്കുന്നേ എന്ന് പറഞ്ഞപ്പോ ഞാൻ നീ അവന്റെ ഭാര്യയല്ലേ, പിന്നെന്തിനാ പിന്നെ നീ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്തിനാ? അത് നിന്റെയും അവന്റെയും പെർസെന്റേജ് സെയിം അല്ലേ, രണ്ടുപേരുടെയും എടുക്കാലോ, അത് പിന്നെന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെങ്ങനെയാ ഭാര്യയാവുന്നത്, എങ്ങനെയാ? എനിക്ക് ഭർത്താവും കൊച്ചും നാട്ടിലുണ്ട്, ഞാൻ നാട്ടിലെ ഇന്ത്യൻ ഇന്ത്യൻ ഭർത്താവിന്റെ ഭാര്യയാണ് ഞാൻ, ഇവിടെ ഭാര്യയും ഭർത്താവൊന്നുമല്ല. ആ അപ്പൊ നിങ്ങള് നാട്ടിൽ പോയ സമയത്ത്, നിങ്ങൾ ഇന്ത്യയിൽ പോയ സമയത്ത് കല്യാണം കഴിച്ചതാണല്ലോ അവൻ പറഞ്ഞത്, തലാൽ പറഞ്ഞത് എന്ന് പറഞ്ഞു.
അല്ല, അടിപൊളി ഐഡിയ ആയിരുന്നു. കാരണം ഒരുപാട് ഫോട്ടോ ഇവർ ഈ ഒരു മാസത്തോളം നാട്ടിൽ കറങ്ങിയതല്ലേ, എടുത്ത ഫോട്ടോസ് എടുത്തിട്ടാണ് അവിടെയുള്ള ആള് കൺവിൻസ് ചെയ്യിച്ചിരുന്നത്. ആദ്യം സ്വന്തം ക്ലിനിക്കിലുള്ള സ്റ്റാഫുകളെ പോലും പറ്റിച്ചുകൊണ്ട് അവിടെ നിന്ന് പണം അപഹരിച്ചു. ഇത് സഹിക്കാൻ കഴിയാതെ ഇവർ കേസ് പലതവണ കൊടുത്തു എന്നാണ് നിമിഷ പറയുന്നത്.
അപ്പൊ അത് അതെല്ലാം സംഭവങ്ങളെല്ലാം തെറ്റാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ അതിനുശേഷം ഉടനെ തന്നെ തലാലിനെ കണ്ടപ്പോഴത്തേനും തലാലിനോട് ചോദിച്ചു, അതെന്താ ഇങ്ങനെ അവര് പറയുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേനും, ആ അത് ഞാൻ നിനക്ക് നിനക്ക് നാട്ടുകാരുടെ നിന്ന് എന്തെങ്കിലും ശത്രുതയോ എന്തെങ്കിലും ഭീഷണികളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി, അങ്ങനെ പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും പറയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനും അവനും തമ്മിൽ പ്രശ്നമുണ്ടായി. ഒരുപാട് പ്രാവശ്യം അടിക്കും, ക്ലിനിക്കില് ക്ലിനിക്ക് അടച്ചു പൂട്ടും, ഒരുപാട് ഭീഷണികൾ, ശാരീരികമായിട്ട് ഒരുപാട് ഭീഷണികൾ അവൻ ചെയ്തു. അതിനുശേഷം ഞാൻ ഉടനെ തന്നെ ഒരു ഷെയ്ഖുണ്ട് ഇവിടെ, നമ്മുടെ അടുത്തുള്ള ഷെയ്ഖ്, ഞാൻ താമസിക്കുന്ന അതിനടുത്തുള്ള ഷെയ്ഖിന്റെ അവരുടെ വീട്ടിൽ പോയിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇങ്ങനെയൊക്കെ അവൻ പറയുന്നത്, എനിക്ക് അവനിൽ നിന്ന് എന്തെങ്കിലും രക്ഷ കിട്ടണം എന്ന് പറഞ്ഞ് ഞാൻ അവരുടെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ അവര് ആ എന്നാ ശരി, ഞാൻ എന്താന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് തലാലിനെ വിളിച്ചു. തലാല് പറഞ്ഞു, തലാൽ അവരോടും പറഞ്ഞു, ഞാൻ ഞങ്ങള് ഇന്ത്യയിൽ പോയ സമയത്ത് കല്യാണം കഴിച്ചതാണ്. പിന്നെ ഇന്ത്യയിൽ വെച്ച് എടുത്ത ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മൾ ഒരുമിച്ച് ഫോട്ടോ എടുക്കില്ല. ആ സമയത്ത് ഫോട്ടോ എടുത്ത് ആ ഫോട്ടോയിലൊക്കെ ആൾക്കാരെ കാണിച്ച് വിശ്വസിപ്പിക്കുക, അവന്റെ വീട്ടുകാരെയും കാണിച്ച് വിശ്വസിപ്പിച്ചു. അതിനുശേഷം പിന്നെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നതുകൊണ്ട് അവര് ആ അവരങ്ങ് വിശ്വസിച്ചു. അത് അവൻ പറയുന്നത് വിശ്വസിച്ചു, ഞാൻ കള്ളിയായി അവരുടെ മുന്നിൽ. അതിനുശേഷം അവിടെ നിന്നും ഒരു രക്ഷയില്ലാന്ന് അറിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞാൻ ജയിലില് മറ്റേ ലോക്കൽ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസിനെ വിവരം അറിയിച്ചു. അവൻ പോലീസില് ലോക്കൽ പോലീസിൽ അറസ്റ്റായി. അതിനുശേഷം പോലീസുകാര് അവനോട് മാരേജ് സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പറഞ്ഞു. മാരേജ് സർട്ടിഫിക്കറ്റ് കാണിച്ചാലേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയായി. അപ്പൊ എന്നെയും എന്നെയും രണ്ടായിരത്തി പതിനാറ് ഇരുപത്തെട്ട് രണ്ട് ഒന്ന് രണ്ടായിരത്തി പതിനാറിന് ഞാനിവിടെ ജയിലിലായി. മാരേജ് സർട്ടിഫിക്കറ്റ് അവതരിച്ചാൽ മാത്രമേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ. ആ സമയത്ത് ഞാൻ കാര്യങ്ങളെല്ലാം, എനിക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. അപ്പൊ അവൻ ഉടനെ തന്നെ ഒരു കള്ള മാരേജ് സർട്ടിഫിക്കറ്റ് യമനിൽ നിന്നും, യമനിൽ വെച്ച് കല്യാണം കഴിച്ച മാരേജ് സർട്ടിഫിക്കറ്റ് ജയിലിൽ മറ്റേ കോർട്ടിൽ കാണിച്ചിട്ട് എന്നെ അവൻ അവൻ പുറത്തിറക്കി. എന്നെ അവനെ ഭാര്യ എന്നെ അവന്റെ ഭാര്യയാക്കി കോടതി വിധിച്ചു, ഭാര്യയാണ് എന്ന് വിധിച്ചു. അത് കള്ള
ഓക്കെ, അയാളെ നിങ്ങൾ കൊടുത്ത കംപ്ലൈന്റ് അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നു. അപ്പൊ അയാൾ കല്യാണം കഴിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഏതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടുത്തെ നിയമങ്ങൾ എനിക്ക് അറിയുന്നില്ല. നിങ്ങളെയും അറസ്റ്റ് ചെയ്തു, നിങ്ങളും മാരേജ് സർട്ടിഫിക്കറ്റ് വെച്ചാലേ പുറത്തിറങ്ങാൻ കഴിയുള്ളൂ എന്നുള്ള സാധനം പറയുന്നു.
അപ്പൊ ഇനി തലാൽ എന്ന് പറയുന്ന വ്യക്തി എന്തെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടോ? ഞങ്ങൾക്ക് അവിടെ നിന്നൊരു ക്ലാരിഫിക്കേഷൻ കിട്ടിയില്ല, അതുകൊണ്ട് പറയുകയാണ്. അപ്പൊ അറസ്റ്റ് ചെയ്തു. ആ ഒരു സമയത്ത് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ മാരേജ് സർട്ടിഫിക്കറ്റ് വെക്കണം എന്ന് പറഞ്ഞപ്പോൾ തലാൽ ഉണ്ടാക്കിയ ഒരു ഫേക്ക് സർട്ടിഫിക്കേഷൻ വെച്ചിട്ട് നിങ്ങളെ പുറത്തിറക്കി എന്നാണ് പറഞ്ഞു വരുന്നത്. തലാൽ കളിച്ച കളി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിവാഹം കഴിച്ചു എന്ന് അവിടെയുള്ള ജനങ്ങളെ മുഴുവൻ ആദ്യം അറിയിക്കുന്നു, ഫോട്ടോസ് കാണിക്കുന്നു, ജനങ്ങൾ അത് വിശ്വസിക്കുന്നു. അതുകൂടാതെ കോടതി വിശ്വസിക്കുന്ന രീതിയിൽ കൃത്യമായിട്ട് എവിഡൻസ് വെക്കുന്നു. നല്ല കിടിലൻ കളി കളിച്ചത്. ആരെങ്കിലും ഇനിയിപ്പോ ഭർത്താവാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആണെന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ നിന്നെ ആരെങ്കിലും ഉപദ്രവിക്കുന്ന പറഞ്ഞത്. നല്ല അടിപൊളി കാട്ടാളനാണ് ഇത്തരം ഒരു കാര്യം പറഞ്ഞതെന്നുള്ളതാ. ഇനി തുടർന്ന് അങ്ങോട്ടാണ് ഇതിലും ഭയങ്കര ഗൗരവമായിട്ടുള്ള കാര്യം. അപ്പൊ തലാൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, വൃത്തികേടുകൾ ചെയ്തു എന്ന് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനോട് പറഞ്ഞപ്പോ ആള് പോയി ചെയ്ത പരിപാടി ഒന്ന് കേൾക്കണ്ടേ? കേട്ടോ,
സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടാണ് വിളിച്ചത്. അതിന്റെ എന്റെ പേര് പോലും, ആ പേര് അവനെന്റെ പേര് പോലും ശരിയായ പേരല്ല, തെറ്റായ പേരാണ്. അവനൊരു മുസ്ലിം പേരൊക്കെ ഉണ്ടാക്കിയിട്ടാണ്, അതായത് ഞാൻ മുസ്ലിമാണ് എന്ന് അവരെ തെളിയിക്കാൻ വേണ്ടി മുസ്ലിം പേരുണ്ടാക്കിയിട്ടാണ് അവൻ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. സർട്ടിഫിക്കറ്റിലുള്ള പേരും പാസ്പോർട്ടിലുള്ള പേരും രണ്ടും രണ്ടാണ്. അതൊക്കെയാണ് സംഭവിച്ച കാര്യങ്ങൾ. അതിനുശേഷം പിന്നെ അവൻ ശാരീരികമായിട്ട് അവൻ എന്നെ അവന്റെ ഭാര്യയായി അവന്റെ കൂടെ താമസിപ്പിക്കുക. അതിനുശേഷം ഞാൻ ഞാൻ അവന്റെ ചേട്ടന്റെ വീട്ടിൽ പോയി കാര്യം അവതരിപ്പിച്ചു. അവൻ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാണ്, ഞാൻ സൈൻ ചെയ്തിട്ടില്ല, എനിക്ക് ഭർത്താവും കൊച്ചും നാട്ടിലുണ്ട്, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ ഉടനെ തന്നെ ചേട്ടൻ പോയിട്ട് വേറൊരു ഒരു പള്ളിയിലെ പള്ളിയിൽ നിസ്കരിക്കുന്ന ഒരാളെ കൊണ്ടുവന്നിട്ട് കൈ പിടിച്ച് കല്യാണം, വിവാഹം, ബന്ധം ആ ഒരു രീതിയിൽ ആ ഒരു ചടങ്ങ് നടത്തുമായിരുന്നു.
എങ്ങനെയുണ്ട്? അയാളുടെ ഫാമിലിയും അതിലേറെ ക്രൂരമായിട്ട് ചെയ്തിരുന്ന എന്നുള്ളതാ. അപ്പോ ഇവളുടെ ഈ ഒരു ക്ലിനിക്കിൽ നിന്ന് വലിയ രീതിയിൽ സമ്പാദ്യം വരുന്നുണ്ട്. ആ സമ്പാദ്യം കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ തലാലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അയാളുടെ ഫാമിലി പോലും നിന്നു. ഇങ്ങനെയുള്ള ഒരു ഫാമിലി ആണ് എങ്കിൽ നമുക്ക് ആദ്യം തന്നെ അവരെ സ്വാധീനിക്കുകയോ അവരെ അടുത്ത് സംസാരിച്ചിട്ടോ എങ്ങനെയെങ്കിലും അവർക്ക് പണം കൊടുത്ത് ഇവരെ ഊരാൻ കഴിയുമായിരുന്നു എന്നുള്ളൊരു കാര്യം ഇപ്പോ ഈ വോയിസ് കേൾക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഒരു കാട്ടാള സ്വഭാവമുള്ള ആളുകളാണ് അവര് എന്ന് നിലവിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അല്ലെ? എന്തായാലും ഇത് മുഴുവൻ ഒന്ന് കേൾക്ക്, നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
അപ്പോ ഏത് രീതിയിലും ഗവൺമെന്റ് പരമായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടോ ഒരു ഒരു രീതിയിലും രക്ഷ എനിക്ക് കിട്ടിയില്ല. പാസ്പോർട്ട് ആണെങ്കിൽ അവന്റെ കൈവശം, എന്നെ അവന്റെ കൂടെ താമസിപ്പിക്കുകയായിരുന്നു. ആ സമയത്ത് ആ സമയത്ത് പൈസ പൈസയുടെ കാര്യങ്ങൾ, എന്റെ പൈസ ക്ലിനിക്കിൽ നിന്നും വരുമാനം, എല്ലാ വരുമാനം അവൻ കൈപ്പറ്റി. ഒരു രൂപ പോലും എനിക്ക് ബാക്കിയില്ല. മാത്രമല്ല നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിക്കുക, അവരെ ഇവരെയും പറ്റിച്ച് പൈസ ഉണ്ടാക്കുക, അതെന്നെ കൊണ്ട് കൊടുപ്പിക്കുക, മാത്രമല്ല, അവനും അവന്റെ കൂട്ടുകാരും വീട്ടിൽ കൊണ്ടുവരിക, അവനെപ്പോഴും എപ്പോഴും കഞ്ചാവ് വലി, മയക്കുമരുന്നിനടിമ, അങ്ങനെയുള്ള കാര്യം, അവന് ബോധമില്ലാതെ ആൾക്കാരെയൊക്കെ കൂട്ടിക്കൊണ്ടുവന്ന് ഞാനുമായിട്ട് ശാരീരികമായിട്ട് ബന്ധം നടത്താനുള്ള അതെല്ലാം ആവശ്യപ്പെട്ടു എന്നോട്. പലവട്ടം എന്നോട് ആ ഇതിന് നിന്നപ്പോഴത്തേനും ഞാനതിന് വിരോധമായതുകൊണ്ട് എന്നെ അടിക്കും, വീട്ടിൽ നിന്നും പാതിരാത്രി ഇറക്കി വിടുവും. ഞാൻ നിലവിളിച്ചോടി അയൽ അയൽവാസികളുടെ അടുത്ത് ഓടി പോയി പരാതി പറയും, കരഞ്ഞോണ്ട് പല പല പ്രാവശ്യം വീട്ടിൽ നിന്ന് ഇറക്കി വിടും, അങ്ങനെയൊക്കെ ചെയ്തു, ഉപദ്രവിച്ചു. പലവട്ടം ജയിലിലാക്കും, ഉടനെ തന്നെ അവൻ ജാമ്യത്തിലിറങ്ങും, എൻ്റെ അടുത്ത് വരും, എന്നെ ഉപദ്രവിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് യാതൊരു രക്ഷയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ആ ജയിൽ വാർഡനുമായിട്ട് സംസാരിച്ചപ്പോ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഞാൻ.
ഓക്കെ, അതാണ് അവരെ കൊണ്ട് ഈ ഒരു തെറ്റ് ചെയ്യാൻ ഒരു പ്രേരണയായത്. അല്ലെങ്കിൽ അവരെ രക്ഷിക്കാൻ, സംസാരിക്കാൻ, സഹായിക്കാൻ ആളില്ല. അപ്പൊ ജയിൽ വാർഡനോട് സംസാരിച്ചപ്പോ ആള് പറഞ്ഞൊരു ഐഡിയ ആണ് ഇത്, നമുക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. അദ്ദേഹത്തിനൊന്ന് മയക്കിയെടുത്താൽ നമുക്ക് രണ്ട് ഇടിയൊക്കെ കൊടുത്തിട്ടാണെങ്കിലും ഒപ്പിട്ട് വാങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ അതിന് ഊരിത്തരാം എന്ന് ഒരു ഹെൽപ്പ് കൊടുത്തതാ. പക്ഷെ എന്താ ചെയ്യാച്ചാ ആള് അത്രയധികം ലഹരി ഉപയോഗിക്കുന്ന ഒരാളായതുകൊണ്ട് ഇത്രയും മരുന്ന് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കയറിയിട്ടൊന്നും ഏറ്റില്ല. വീണ്ടും വേറെ ഒരെണ്ണം കുത്തിക്കയറ്റിയപ്പോ ആളങ്ങ് തീരുമാനമാവുകയും ചെയ്തു. എന്ത് ചെയ്യണമെന്ന് യാതൊരു ബോധവും ഇല്ലാത്തപ്പോ സുഹൃത്തിനെ വിളിക്കുന്നു. താഴത്തുനിന്ന് സുഹൃത്ത് ഓടി വരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ആകെ ടെൻഷൻ അടിച്ചപ്പോ നിമിഷം എന്ത് ചെയ്തു, കുറച്ച് ലഹരി ഉപയോഗിച്ച് ബോധം കെട്ട് കിടക്കുകയാണ്. പിന്നെ ബോധം വരുമ്പോഴേക്കാണ് ഈ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു പെൺകുട്ടി ഇവരെ നുറുക്കി കഷ്ണങ്ങളാക്കിയിട്ട് ഹൈഡ് ചെയ്യണല്ലോ എവിടേക്കെങ്കിലും. സുഹൃത്തിനെ സഹായിക്കാൻ ചെയ്തതാണ്. എന്നിരുന്നാൽ പോലെ ഒരു ക്രൂരകൃത്യമാണ് അത്, അല്ലെ? അത് വലിയ ക്രൂരകൃത്യം. അത് നിമിഷ ചെയ്തു എന്ന രീതിയിലാണ് നമ്മളിവിടെ എല്ലാവരും കേട്ടിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അതിന്റെ അപ്പുറത്തേക്ക് നിമിഷയുടെ ഒന്നും കേട്ടിട്ടില്ല. അപ്പൊ ഈ വിഷയത്തിൽ നമുക്ക് ആർക്കും വൈകിട്ടില്ല. ഇതാ നിമിഷപ്രിയയല്ല അത് ചെയ്തത്, Nimisha Priya ചെയ്ത കാര്യം ഇന്നതാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയല്ലോ. തന്റെ സുഹൃത്ത് തന്നെ സഹായിക്കാനാണെങ്കിൽ പോലും ചെയ്ത വലിയ ക്രൂരത നിമിഷയുടെ തലയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ യമൻ ഇതാ പറയുന്നു, ഞങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഒരു സമാധാന ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന്. അത്തരം ഒരു സമാധാന ചർച്ചയ്ക്ക് തയ്യാറാണ് എങ്കിൽ അത് നമ്മുടെ അവസരമാണ്, അത് നമ്മൾ ഉപയോഗിക്കുക തന്നെ വേണം. അവരെ സഹായിക്കാൻ കഴിയുമെങ്കിൽ സഹായിക്കുക തന്നെ വേണം. അവർ ചെയ്ത ക്രൂരത ഇതായിരുന്നില്ല എന്നുള്ളതാണ്. വെട്ടി നുറുക്ക നുറുക്കി ഇങ്ങനെ ഇട്ട് ആ ധൈര്യത്തോടു കൂടി അവരവിടെ നിന്നിരുന്നു എന്നുള്ള കാര്യം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായി നമുക്ക് കിട്ടിയ ഡാറ്റകൾ തന്നെയാണ്. പക്ഷെ ഇതാ അവിടെ ഞാൻ തിരുത്തപ്പെടാൻ പോവുകയാണ്, തിരുത്തുകയാണ്. ഇവരിതാ ഈ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഓൺ വോയിസിൽ നമ്മൾ ആ ഒരു കാര്യം മനസ്സിലാക്കിയത് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. താനല്ല വെട്ടി നുറുക്കിയത് എന്നവര് ഇത് ആണയിട്ട് പറയുകയാണ്.
ഇനിയെല്ലാം നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങൾക്ക് ഇനിയും വിശ്വാസമാകുന്നുണ്ട് എങ്കിൽ കൂടെ നിൽക്കാം, അല്ല എങ്കിൽ കൂടെ നിൽക്കാതിരിക്കാം. കാരണം അത് നമ്മുടെ എല്ലാവരുടെയും താല്പര്യത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ ഒരു ഭരണകൂടം എന്തായാലും ഒരു ആദ്യമായിട്ട് ആ ഒരു യമൻ ഭരണകൂടം ഇന്ത്യക്ക് മുന്നിൽ തലകുനിക്കാൻ പോവുകയാണ്. അത് നമുക്ക് പരമാവധി യൂസ് ചെയ്യാം എന്നുള്ളതാണ്. അത്രയും വലിയൊരു ശരീഅത്ത് നിയമമുള്ള ഒരു രാജ്യത്ത് നിന്നും അവർ പറയുന്നു ഞങ്ങൾ ഈ ഒരു മോചനദ്രവ്യമായിട്ട് എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ ഊരിത്തരാം എന്ന് പറയുകയാണെങ്കിൽ ഒരു കുഞ്ഞിന് ഒരു അമ്മയെ കിട്ടുന്നു. അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. അത്രയധികം ക്രൂരതകൾ അവർ നേരിട്ടു എന്ന് അവരുടെ വോയിസിലൂടെ കേൾക്കുമ്പോഴാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ വിശ്വാസം നിങ്ങൾക്കും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പരമാവധി ഷെയർ ചെയ്യുക, മലയാളികളുടെ എല്ലാവരുടെ ഇടയിലേക്ക് എത്തട്ടെ. ചാനൽ ഇഷ്ടമുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.